പൊന്നാര സുഹൃത്തുക്കളെ, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെ? അപ്പൊ ഞാനൊരു അടിപൊളി വീഡിയോ കണ്ടിട്ട് ഞാൻ ആകെപ്പാടെ ചിരിച്ചന്തം വിട്ടിട്ട് കേട്ടോ. എന്താ വെച്ചാൽ ഈ ഒരു വീഡിയോ കണ്ടു നോക്കി നിങ്ങൾ. ആ അത് മതി. അപ്പോൾ എന്താ സ്റ്റോറി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നിങ്ങൾ പലരും ഈ ഒരു വീഡിയോ കണ്ടിട്ടും ഉണ്ടാവും. അപ്പോൾ എന്താ വെച്ചാൽ ഈ ഒരു വയസ്സായിട്ട് ഒരു ഗ്രാൻഡമ്മയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രാൻഡമ്മ വന്നിട്ട് രണ്ട് ഫോണുണ്ട് 36. അപ്പോൾ രണ്ട് ഫോണിലേക്കും വീഡിയോ കോളായിട്ട് ഒരുമിച്ചിട്ടാണ് കോൾ വന്നിരിക്കണത്. അപ്പോൾ ഒരു കോൾ വന്നിരിക്കണത് ആരാച്ചാൽ ഹസ്ബൻഡാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു ഫോണിൽ വന്നിരിക്കണത് ബോയ് ഫ്രണ്ടാണ്. അപ്പോൾ രണ്ട് പേരെടുത്തും ഈ ഒരു സഹോദരി വന്നിട്ട് തർജ്ജമ ചെയ്തിട്ട് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടു നോക്കി നോക്കാം അല്ലേ? ആ ആ ഐ എന്താ മുഖം, ചിരിക്കാൻ വയ്യ കേട്ടോ. ആ ഐ എന്താ സ്വഭാവം, നല്ല സ്വഭാവമല്ലോ. ഐ അത്ത സോറി മാറി. ഇതെന്തെന്നാ അത്? I I അയ്യോ ചിരിക്കാൻ വയ്യ, ചിരിക്കാൻ വയ്യ. അയ്യോ എന്താ വീഡിയോ സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ? അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഞാൻ ആകപ്പാടെ അയ്യോ ചിരിക്കാൻ വയ്യ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട പാടന്നെ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ചില ആൾക്കാർക്ക് എങ്ങനെ ഇപ്പൊ ഇതൊക്കെ ഇങ്ങനെ ആക്ടിങ് ചെയ്യാൻ വേണ്ടി പറ്റണെന്ന് ഞാൻ ആലോചിക്കുന്നത് കേട്ടോ. അപ്പോൾ ചില ആൾക്കാരുടെ വീഡിയോസ് കണ്ടെന്ന് വെച്ചാൽ ഭയങ്കര രസം തന്നെയാണ്. അപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളൊക്കെ ഒന്ന് കാണിച്ചിട്ട് എങ്ങനെയുണ്ട് ഇതിന്റെ അഭിപ്രായമൊക്കെ ഒന്ന് പറയണം കേട്ടോ. എന്താ വെച്ചാൽ അപ്പോൾ എന്തെന്നെയാണ് വെച്ചാലും നമ്മൾ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇനിയും അടിപൊളി നല്ല നല്ല വീഡിയോസ് ആയിട്ട് പിന്നെയും കണ്ടിട്ടോ, അത് വേറെ വിഷയം. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങൾ? സുഖല്ലേ? അപ്പൊ എന്നാ ശരി, എന്നാൽ പിന്നെ കാണണ്ട്. ഓക്കെ.